ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളെന്ന് SIT. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നാലെയാണ് ഇടപാടുകൾ നടന്നത്. ഭൂമി ഇടപാടുകൾ നടത്തിയതിന് തെളിവുണ്ട്. ഇടപാടുകൾ സംബന്ധിച്ച നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരം കണ്ടെത്തലുകൾ. ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി ഇവർ തമ്മിൽ എന്താണ് ഇടപാട് എന്നൊക്കെയുള്ള കാര്യങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നത്. അതിൽ സാമ്പത്തികമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതെന്ത്, എങ്ങനെ, എപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ടോ? എന്താണ് SITയുടെ കണ്ടെത്തൽ?
ധന്യ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ ഒട്ടനവധിയായിട്ടുള്ള സംശയങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നതാണ്. അതിനൊന്നും ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ ബന്ധപ്പെട്ട ഇതിന്റെ അധികാര കേന്ദ്രത്തിലിരുന്ന ആർക്കും തന്നെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ SIT വളരെ കൃത്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിലുള്ള ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു എന്ന് തുടക്കം മുതൽ തന്നെ പരിശോധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ അല്ലെങ്കിൽ ചില കണ്ടെത്തലുകളാണ് നിലവിൽ SIT നടത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവ് SITക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് SIT പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിന്റെ പത്തനംതിട്ടയിലുള്ള വീട്ടിൽ, ആറന്മുളയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഈ റെയ്ഡ് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയും ചെയ്തിരുന്നു. ഈ റെയ്ഡിനിടയിൽ നിന്നാണ് SITക്ക് നിർണായകമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. എ പത്മകുമാർ ഭൂമി ഇടപാടുകൾ നടത്തിയതുമായിട്ടുള്ള ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾക്കൊപ്പം തന്നെ ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ചില രേഖകൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയതിലടക്കം എ പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ കൂടിയാണ് SITക്ക് മുമ്പാകെ ലഭിച്ചിരിക്കുന്നത്. ഇതെല്ലാം നടന്നിരിക്കുന്നത് 2020, 2021, 2022 ഈ പറയുന്ന മൂന്ന് കാലഘട്ടങ്ങളിലാണ്. അതായത് ഈ മൂന്ന് കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കഴിഞ്ഞ് ഏതാണ്ട് കൃത്യം ഒരു വർഷത്തിനിപ്പുറം 2019 മാർച്ച് 19 അവിടുത്തെ മിനിറ്റ്സിൽ ഇത് ചെമ്പുപാളിയെന്ന് സ്വന്തം കൈപ്പടയിൽ എ പത്മകുമാർ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ എഴുതി ഒപ്പിട്ടതിന് ശേഷം ശബരിമലയിൽ ആ പറയുന്ന വലിയ തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടന്ന് ഒരു വർഷത്തിനിപ്പുറം തുടർച്ചയായിട്ട് 3 വർഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ SIT ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ പരിശോധനകളും അന്വേഷണവും ഒക്കെ SITയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഈ പറയുന്ന പത്മകുമാറിന്റെ വീട് കേന്ദ്രീകരിച്ചും മറ്റ് ഭൂമി വാങ്ങിയതും മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള ഇടപാടുകൾ ഏതൊക്കെ രീതിയിലാണ്, എത്ര ലക്ഷം എത്ര കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട്, അത് എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുള്ളത് എന്നുള്ളതിനൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതാണ്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും തമ്മിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് കണ്ടെത്താവുന്ന തരത്തിലേക്കുള്ള തെളിവുകൾ SIT ശേഖരിച്ചിട്ടുണ്ട്.
അത് ശബരിമല സ്വർണ്ണക്കൊള്ള കഴിഞ്ഞുള്ള വർഷങ്ങളിലാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകൾക്ക് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നതിന്റെ ഫലമായിട്ടാണോ ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ പിന്നുള്ള വർഷങ്ങളിൽ നടന്നിട്ടുള്ളത്?
ഷിജോ, ഒന്ന് തുടരാമോ? CPM നേതാവ് കെ അനിൽകുമാർ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, കൂടുതൽ വിവരങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഇടപാട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്തായിരുന്നു പത്മകുമാറിന് എന്നതുകൂടിയാണ് SIT ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
CPIM വളരെ വ്യക്തമായി തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഈ കേസിൽ SIT നടത്തുന്ന അന്വേഷണത്തോടൊപ്പമാണ് പാർട്ടി. മാത്രമല്ല, ഇതിലെ എല്ലാ കുറ്റവാളികളെയും
യെസ്, താങ്കളൊന്ന് ഒന്ന് ഹോൾഡ് ചെയ്യാമോ? ലൈനിൽ ചെറിയ പ്രശ്നമുണ്ട്, കണക്ട് ചെയ്യാം. CPM-ന്റെ പ്രതികരണമാണ് അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമുക്കറിയാം CPM എടുത്തിരിക്കുന്ന നിലപാട്, പാർട്ടി സെക്രട്ടറി എടുത്തിരിക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളത്. പത്മകുമാറിനെ ഒരു അനിൽകുമാറിലേക്ക് വരാം. അടൂർ പ്രകാശ് ചേരുന്നുണ്ട്. ശ്രീ അടൂർ പ്രകാശ്, ഇവിടെ ഇപ്പോൾ എന്താണ് എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള ഇടപാട് കൂടി SIT കണ്ടെത്തുമ്പോൾ ഏത് തരത്തിലാണ് CPM പ്രതിരോധത്തിലാകുന്നത്?
CPM ഈ കാര്യത്തിൽ പ്രതിരോധത്തിൽ എത്തി നിൽക്കുകയാണ്. CPM കൊണ്ടുവന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ഈ അഴിമതിക്കെല്ലാം അവിടെ കൂട്ടുനിൽക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നിറവേറ്റുകയും ചെയ്തിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ഈ അഴിമതികളെ ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഇന്ന് പാർട്ടിയുടെ സെക്രട്ടറി ഇന്നലത്തെ ഒരു പ്രതികരണം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഒരു അന്വേഷണമാണ്, അന്വേഷണത്തിന് ശേഷം മാത്രമേ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ വേണ്ടി ശ്രമം നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞു. പക്ഷെ ഇത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ കബളിപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഒരു ശക്തമായ നിലപാടുകൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കും, തുടർന്നും സ്വീകരിച്ചുകൊണ്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശരി, നന്ദി ശ്രീ അടൂർ പ്രകാശ് പ്രതികരിച്ചതിന്. UDF കൺവീനറാണ് പ്രതികരിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM-ന്റെ പ്രതികരണമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം പത്മകുമാറിനെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ പോലും തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇത്രയധികം സാമ്പത്തിക ക്രമക്കേട് കൂടി ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടി പുറത്താകുമ്പോൾ ഏത് തരത്തിലായിരിക്കും CPM ഇതിൽ നടപടിയെടുക്കുന്നത് എന്നുള്ളതാണ് കൂടുതൽ അറിയേണ്ടതെന്ന് തോന്നുന്നു. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്ന സാഹചര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമാകുന്ന ഘട്ടത്തിലാണ് അന്വേഷണമുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് എന്തായിരുന്നു പത്മകുമാറിനുള്ള പങ്ക് എന്നത് കൂടുതൽ വ്യക്തമാവുന്നുണ്ട്. അത് SITയുടെ കണ്ടെത്തൽ ആ രീതിയിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും CPM ഇനി അതിനെ പ്രതിരോധിക്കുക എന്നതാണ് അറിയേണ്ടത്. തെരഞ്ഞെടുപ്പിൽ അതെങ്ങനെ പ്രതിഫലിക്കും എന്നതും വലിയ യെസ്, കെ അനിൽകുമാർ ചേരുന്നുണ്ട് വീണ്ടും. താങ്കൾ തുടരാമോ? നേരത്തെ ചോദിച്ചിരുന്നത് ഇതിപ്പോൾ കൂടുതൽ വ്യക്തമാവുകയല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഈ തട്ടിപ്പുമായിട്ട് പത്മകുമാറിനുള്ള ബന്ധം?
CPIM തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി ഈ കേസിനകത്ത് ഏതറ്റം വരെയും പോയി അന്വേഷണം നടത്തുകയും എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, SIT നടത്തുന്ന അന്വേഷണത്തോടൊപ്പമാണ് പാർട്ടി. ഒരു ഘട്ടത്തിലും SITയുടെ ഏതെങ്കിലും നിലപാടിനെ ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പരമാവധി തെളിവ് ശേഖരണം നടത്തുക എന്നുള്ളതാണ് SITയുടെ ചുമതല. അതിന് പാർട്ടിയും സർക്കാരും പൂർണ്ണ പിന്തുണ നൽകുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം ക്രിമിനൽ കുറ്റങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്, അതിനാവശ്യമായ തെളിവുകൾ കോടതിയിലെത്തണം. അതിന് അന്വേഷണ ഏജൻസിക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കണം, പിന്തുണ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. നാല്, ലഭ്യമാകുന്ന വസ്തുതകൾ പാർട്ടി മുന്നാകെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ സംഘടനാപരമായി ഇക്കാര്യത്തിലുള്ള നടപടിയെ വ്യക്തമാക്കും. ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട പോലെ ഒരു തരത്തിലുമുള്ള ഒരു സൈബർ യുദ്ധത്തിനോ മറ്റേതെങ്കിലും തെറ്റായ കാര്യങ്ങൾക്കോ ഞങ്ങളുടെ പാർട്ടിയിലെ ഒരാളും പാർട്ടി നേതാക്കൾക്കെതിരായ നിലപാടെടുക്കില്ല. ഷാഫി പറമ്പിലടക്കമുള്ള ആളുകൾ അവരുടെ അനുയായി സംഘം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചത്? CPM secretary നിലപാട് വ്യക്തമാക്കി. തള്ളിപ്പറയേണ്ടവരെ തള്ളി പറയുക തന്നെ ചെയ്യും. അങ്ങനെ പാർട്ടി തള്ളിപ്പറയുമ്പോൾ പാർട്ടിയിലെ കുറെ ആളുകൾ സൈബർ അണികൾ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന് പാർട്ടിക്കെതിരായ ഒരു നിലയുണ്ടാവില്ല, അല്ലെ കുറ്റവാളിക്ക് അനുകൂലമായ പ്രതിരോധം തീർക്കില്ല. അപ്പൊ കോൺഗ്രസിൽ കുറ്റവാളികൾക്ക് അനുകൂല.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം സെക്രട്ടറി പറഞ്ഞത് താങ്കളും കേട്ട് കാണും, വേവട്ടെ എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇനി എന്ത് വേവാനാണെന്നുള്ളതാണ്. ഇന്നലെ പി ജയരാജന്റെ പ്രതികരണം താങ്കൾ കണ്ടു കാണും. അപ്പം അത്തരത്തിൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെ ശക്തമായിട്ടുള്ള നിലപാടുകൾ വരുന്നുണ്ട് ഇത് ചെയ്ത ആളുകൾക്കെതിരെ. അതെങ്ങനെയാണ് സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും ഭക്തരെയൊക്കെ എങ്ങനെ ബാധിക്കും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്നൊക്കെയുള്ളത് അറിയാം. അപ്പോൾ സംരക്ഷിക്കുന്ന നിലപാടല്ലെങ്കിൽ പിന്നെ പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല പത്മകുമാറിനെ?
അതെ, ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള വസ്തുത എന്താണ്? ഒന്ന്, പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ട്, ഇന്നലെയാണ് SIT raid നടന്നത്. റെയ്ഡ് നടക്കുമ്പോഴാണ് ഈ കളവ് നടത്തിയ പോറ്റിയുമായി പത്മകുമാറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്ന വസ്തുതകൾ പുറത്തു വന്നത് ഇപ്പോൾ പൊതുമണ്ഡലത്തിലേക്ക് വന്നത്. ഞങ്ങൾക്ക് അത്തരം വസ്തുതകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ സംഘടനാ നടപടി എടുക്കാനാവൂ.
അങ്ങനെയെങ്കിൽ ഇനി മാറ്റുമോ? പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളാണ്, ഇനി മാറ്റുമോ?
അതെ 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 അതെ, കൃത്യമായി ഒരു കുറ്റവാളിയെയും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല.
യെസ്.
ഇവിടെ പാർട്ടിക്ക് വേണ്ടി പറയാൻ കഴിയുന്നത് ഗോവിന്ദൻ മാഷും വ്യക്തമായിട്ടുള്ള കാര്യം അതാണ്. ഞങ്ങളുടെ മുന്നിൽ ഈ വിവരങ്ങൾ ലഭ്യമാകണം. ഇപ്പൊ എന്തായാലും ഇന്നലത്തെക്കാൾ കൂടുതൽ വ്യക്തതയോടെ കുറെ കൂടെ കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കുന്നതിന് സ്വാഗതം ചെയ്യുന്നത് മാത്രമല്ല, അത്തരം എല്ലാ വസ്തുതകളും പൊതുമണ്ഡലത്തിൽ വരണം. ഇതിനെ തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടാനും ശബരിമലയെ സുവർണാവസരമാക്കി കാണാനും കോൺഗ്രസിനും BJPക്കും നല്ല താല്പര്യമുണ്ടാവും.
യെസ്. അല്ല, അത് അത് സ്വാഭാവികമല്ലേ?
ഞങ്ങൾ അതിനെക്കുറിച്ചല്ല കാണും. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ആശങ്കയുമില്ല. കാരണം CPM-ന്റെ നിലപാട് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഈ അന്വേഷണത്തെ ശക്തിപ്പെടുത്താനാണ്, ദുർബലപ്പെടുത്താനല്ല പാർട്ടിയും ഗവൺമെന്റും ശ്രമിച്ചത്.
യെസ്.
ഇതാണ് ജനങ്ങളുടെ ബോധ്യം. ആ ബോധ്യമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക.
മറ്റൊന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പത്മകുമാറിന് എവിടുന്ന് ഇത്രയധികം ധൈര്യം വന്നു ശബരിമലയിലെ സ്വർണം എടുക്കാൻ എന്നുള്ളത് കൂടിയുണ്ട്. നന്ദി ശ്രീ കെ അനിൽകുമാർ.